രാഷ്ട്രീയത്തിൽ കളിക്കാവുന്ന സർവ്വ കളികളും കളിച്ചിട്ടാണ് പലപ്പോഴും മന്ത്രിസഭകൾ നിലവിൽ വന്നതും നിലനിന്നതും. പതിനാറാം നിയമസഭയിലേക്കുള്ള തെരഞ്ഞെടുപ്പിന് ഇനി മാസങ്ങൾ മാത്രമാണ് ശേഷിക്കുന്നത്. പുതിയൊരു ചരിത്രമായിരിക്കുമോ കേരളത്തിൽ രചിക്കപ്പെടുക എന്ന ചോദ്യമാണ് ഇപ്പോൾ ഉയരുന്നത്. തെരഞ്ഞെടുപ്പിന് കളമൊരുങ്ങുകയാണ്. നൂറ്റി നാൽപ്പത് നിയോജക മണ്ഡലങ്ങളിൽ നൂറ് നിയോജക മണ്ഡലങ്ങൾ തങ്ങൾക്ക് ലഭിക്കുമെന്ന് കോൺഗ്രസ്, ഇല്ലെങ്കിൽ രാഷ്ട്രീയ വനവാസത്തിന് പോകുമെന്ന് പ്രതിപക്ഷ നേതാവ്. രാഷ്ട്രീയ വനവാസത്തിന് അങ്ങയെ പറഞ്ഞയക്കില്ല എന്ന് മുസ്ലിം ലീഗ്. കേരളത്തിൽ നാൽപ്പത് സീറ്റിലെങ്കിലും താമര വിരിയിപ്പിക്കുമെന്ന് ബി ജെ പി. കേരളത്തിൽ മൂന്നാം എൽ ഡി എഫ് സർക്കാർ ഉറപ്പാണെന്ന് സി പി എമ്മും എൽ ഡി എഫ് നേതൃത്വവും. സർക്കാരിനെതിരെ വിമർശനങ്ങൾ പലതുണ്ടെങ്കിലും ഭരണ നേട്ടങ്ങളാണ് ഇടതുപക്ഷത്തിന്റെ പ്രതീക്ഷ. കോൺഗ്രസ് നേതൃത്വത്തിലുള്ള പ്രതിപക്ഷത്തിന് ഇനിയും സർക്കാർ വിരുദ്ധ നീക്കങ്ങളിൽ നേട്ടമുണ്ടാക്കാൻ കഴിഞ്ഞിട്ടില്ല എന്നത് യാഥാർത്ഥ്യമാണ്. പരസ്പരം വിഴുപ്പലക്കലുകൾ തുടങ്ങി. പകലന്തിയോളം പണിയെടുത്ത് കുടുംബം പോറ്റാൻ കഷ്ടപ്പെടുന്ന സാധാരണക്കാരന്റെ മുന്നിലേക്ക് വാഗ്ദാനങ്ങളുടെ പെരുമഴ സൃഷ്ടിച്ച് അധികാര കസേരകൾ ഉറപ്പിക്കുവാനുള്ള തിരക്കിലാണ് രാഷ്ട്രീയക്കാർ. ഇനിയുള്ള ആറു മാസക്കാലം വാഗ്ദാനങ്ങളുടെ പെരുമഴക്കാലമായിരിക്കും. എല്ലാവർക്കും വീട്, വിദ്യാസമ്പന്നരായ ചെറുപ്പക്കാർക്ക് എല്ലാവർക്കും ജോലി, തൊഴിലില്ലാത്തവർക്കെല്ലാം ക്ഷേമ പെൻഷൻ, ആരോഗ്യ സുരക്ഷാ പദ്ധതിയിൽ ഉൾപ്പെടുത്തി എല്ലാവർക്കും സൗജന്യ ചികിത്സ, എല്ലാ വീട്ടിലും കുടിവെള്ളം, ഗെയിൽ പദ്ധതിയിൽ ഉൾപ്പെടുത്തി എല്ലാവർക്കും ഗ്യാസ് കണക്ഷൻ, സൗജന്യ ഇന്റർനെറ്റ്, എല്ലാ വീട്ടിലും കെ ഫോൺ, എല്ലാ ജംഗ്ഷനുകളിലും മേൽപ്പാലങ്ങൾ, സർക്കാർ ജീവനക്കാർക്ക് വൻ ശമ്പള വർധന. അങ്ങനെ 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 കേരളം സ്വർഗമാക്കാനായി വാഗ്ദാനങ്ങളുടെ പെരുമഴക്കാലം. മുഖ്യമന്ത്രിയാവാൻ കച്ചകെട്ടി പലരും ഷർട്ട് തുന്നി തുടങ്ങി. മന്ത്രിയാവാൻ വൃദ്ധരായ പഴയ സിംഹങ്ങളും വെള്ളവസ്ത്രം ധരിച്ച് കളത്തിലിറങ്ങി തുടങ്ങി. കേരള രാഷ്ട്രീയത്തിൽ ഒരിക്കലും സാധ്യമാവില്ല എന്ന് കരുതിയിരുന്ന ഒന്നായിരുന്നു ഏതെങ്കിലും ഒരു മുന്നണിക്ക് ലഭിക്കുന്ന തുടർഭരണം. അതിനെയായിരുന്നു രണ്ടായിരത്തി ഇരുപത്തൊന്നിൽ പിണറായി വിജയന്റെ നേതൃത്വത്തിൽ തകർത്തെറിഞ്ഞത്. നിപ്പയും പ്രളയവും കോവിഡുമെല്ലാം അതിജീവിക്കുന്നതിൽ പിണറായി വിജയൻ എന്ന ഭരണകർത്താവ് പ്രകടിപ്പിച്ച നേതൃത്വ മികവ് രണ്ടായിരത്തി ഇരുപത്തിയൊന്നിലെ തെരഞ്ഞെടുപ്പിൽ എൽ ഡി എഫിന് ഗുണകരമായി വന്നു എന്നത് യാഥാർത്ഥ്യം തന്നെയാണ്. പതിനഞ്ച് തെരഞ്ഞെടുപ്പുകൾ, പതിനാല് നിയമസഭകൾ, ഇരുപത്തിമൂന്ന് മന്ത്രിസഭകൾ, പന്ത്രണ്ട് മുഖ്യമന്ത്രിമാർ. ഇതാണ് കേരള നിയമസഭയുടെ ലഘുചരിത്രം. ആയിരത്തി തൊള്ളായിരത്തി അമ്പത്തി ഏഴിലാണ് കേരളത്തിലെ ആദ്യത്തെ തെരഞ്ഞെടുപ്പ് നടക്കുന്നത്. ആയിരത്തി തൊള്ളായിരത്തി അമ്പത്തി ഏഴ് ഫെബ്രുവരി ഇരുപത്തെട്ട് മുതൽ മാർച്ച് പതിനൊന്ന് വരെ ആദ്യ തെരഞ്ഞെടുപ്പിൽ കമ്മ്യൂണിസ്റ്റ് പാർട്ടി അറുപത് സീറ്റുകളിൽ വിജയിച്ച് ഏറ്റവും വലിയ ഒറ്റകക്ഷിയായി സർക്കാർ രൂപീകരിച്ചു. സാമൂഹ്യ പരിഷ്കരണത്തിനും നവോത്ഥാനത്തിനും പുതുപുത്തൻ കാലമായിരുന്നു അത്. കമ്മ്യൂണിസ്റ്റ് പാർട്ടി തൊഴിലാളികൾക്കിടയിൽ വേരുറപ്പിച്ചു കഴിഞ്ഞ കാലം. അന്ന് അഞ്ച് സ്വതന്ത്രരുടെ പിന്തുണയോടെ കമ്മ്യൂണിസ്റ്റ് പാർട്ടി സർക്കാർ രൂപീകരിച്ചത്. ആയിരത്തി തൊള്ളായിരത്തി അമ്പത്തി ഏഴ് ഏപ്രിൽ അഞ്ചിന് ഇ എം എസ് നമ്പൂതിരിപ്പാട് മുഖ്യമന്ത്രിയായി. ലോകത്തിൽ ആദ്യമായി ബാലറ്റിലൂടെ കമ്മ്യൂണിസ്റ്റ് പാർട്ടി അധികാരത്തിലെത്തിയത് കേരളത്തിലാണെന്നുള്ള പ്രചാരണം തെറ്റാണ്.
ദക്ഷിണ അമേരിക്കയിൽ അറ്റ്ലാന്റിക് തീരത്തുള്ള ഗയാനയിൽ ഇന്ത്യൻ വംശനായ ചെഡി ജഗന്റെ നേതൃത്വത്തിൽ കമ്മ്യൂണിസ്റ്റ് പാർട്ടി ആയിരത്തി തൊള്ളായിരത്തി അമ്പത്തി മൂന്നിൽ അധികാരത്തിൽ വന്നിട്ടുണ്ട്. പതിനഞ്ച് തെരഞ്ഞെടുപ്പുകൾ പൂർത്തിയായപ്പോൾ ഭരണ തുടർച്ച എന്നത് സാധ്യമാക്കിയത് ഇടതുപക്ഷവും പിണറായി വിജയനും മാത്രമാണ്. പതിനാറാം നിയമസഭയിലേക്കുള്ള തെരഞ്ഞെടുപ്പിൽ എന്ത് സംഭവിക്കുമെന്നതാണ് ഏവരും ഉറ്റുനോക്കുന്നത്. മുഖ്യമന്ത്രിയാവാനും മന്ത്രിയാവാനും മാത്രമല്ല, സെക്രട്ടറിമാരാവാനും ബോർഡ് ചെയർമാൻമാരാവാനും പിന്നെ അഞ്ചു വർഷക്കാലം കാറിലേറി ലക്ഷക്കണക്കിന് രൂപ ശമ്പളം കൈപ്പറ്റുന്ന സാംസ്കാരിക നായകന്മാരാകാനും പലരും ശ്രമം തുടങ്ങി. തെരഞ്ഞെടുപ്പിനുള്ള കളമൊരുങ്ങുമ്പോൾ കഴിഞ്ഞ അഞ്ച് വർഷക്കാലം ഓരോ സാംസ്കാരിക സ്ഥാപനങ്ങളുടെയും സാംസ്കാരിക നായകന്മാരുടെ പ്രവർത്തന നേട്ടങ്ങൾ എന്തൊക്കെയാണ്? നേട്ടമാണോ വീഴ്ചയാണോ കൂടുതൽ? അധികാരം തലയ്ക്ക് പിടിച്ചവർ ആരൊക്കെ? അധികാരത്തിന്റെ ഇടനാഴികളിൽ വെറുതെ ഉലാത്തുന്നവർ ആരൊക്കെ? അധികാരം ആർഭാടമാക്കി നേട്ടം കൊയ്തത് ആരൊക്കെ? കാണാം, കേൾക്കാം അടുത്ത അധ്യായത്തിൽ.